അതല്ലേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ തയ്യാറാക്കി വരുമ്പോഴേക്കും ഇതിൻ്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നേ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് ചെയ്തെടുക്കുന്നത്. ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കിതേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം, ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാം. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കോ സ്നാക്സ് ബോക്സിലേക്കോ ഉണ്ടാക്കണമെങ്കിൽ അതും ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ വൈറലായിട്ടുള്ള ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്ക് ഇതിൽ ആദ്യം ചെയ്യാനുള്ളതേ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. പുഴുങ്ങി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ എത്രയാണോ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഈ മുട്ട എടുക്കുന്നത്. അപ്പോൾ ഒരു ബ്രെഡിൽ നാല് പീസാണ് നമ്മൾ വെക്കുന്നത്. മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാല് പീസാണ് നമ്മൾ ഇതിലേക്ക് വെക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു സോസ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടൊമാറ്റോ സോസാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് പിസ്സ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞതും ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു പിഞ്ച്. നിങ്ങൾക്ക് ഒറിഗാനോ ആണോ അതോ പാസ്ലി ആണോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു രണ്ട് ബ്രെഡിനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബ്രെഡ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവുകൾ കൂട്ടി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ബ്രെഡിൻ്റെ സ്ലൈസിലേക്ക് ഇതങ്ങ് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു പാൻ എടുക്കാം. പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ബട്ടറോ അതല്ലെങ്കിൽ നെയ്യോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഇതിലേക്ക് അങ്ങ് തൂവി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ബ്രെഡ് ഉണ്ടല്ലോ അത് അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ടയുണ്ടല്ലോ അത് ആ റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. അതായത് കംപ്ലീറ്റ് ഫില്ലാവുന്ന രീതിയിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. സ്പൈസിയൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, എത്രത്തോളം വേണം എന്നുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപയോഗിക്കുന്നെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് ഞാൻ വിതറി കൊടുത്തതിന് ശേഷം പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വിതറി കൊടുക്കുന്നത്. അതിനുശേഷം പാസ്ലിയോ അതല്ലെങ്കിൽ ഒറിഗാനോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ നമ്മളിതിൻ്റെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കണം. കാരണം ഈ ചീസ് ഒന്ന് മെൽറ്റായിട്ട് ആ മുട്ടയിൽ കൂടെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ അടച്ചു കൊടുക്കുന്നത്. അടച്ചു കൊടുക്കുന്ന വേണം, അതുമാത്രമല്ല തീ ഒന്ന് കുറച്ച് വെക്കുകയും കൂടെ വേണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചീസൊക്കെ ഏകദേശം ഇങ്ങനെ മെൽറ്റായി വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ മൂടി ഒന്ന് തുറന്നതിന് ശേഷം കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലൊന്ന് അവിടെ ഇവിടെ ആയിട്ട് വിതറി കൊടുക്കുക കേട്ടോ. മല്ലിയില ലാസ്റ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഇട്ടാൽ അതിങ്ങനെ വാടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് ഫ്രഷായി തന്നെ കിടക്കുക വേണം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാവുന്ന പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള സ്പൈസസൊക്കെ നമുക്ക് ഏതെങ്കിലും മാറ്റണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഈവനിങ് സ്നാക്ക് ആയിട്ടാണെങ്കിലും കഴിക്കാം. മാത്രമല്ല കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാമെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടേ അഭിപ്രായങ്ങൾ അറിയിച്ചോളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.